കഥ ഇച്ചായന്റെ ദേവി. ചെകുത്താനും കടലിനും ഇടയിൽ പെട്ടെന്ന് പറഞ്ഞതുപോലെ ആയിരുന്നു അവൾ. അവൻ്റെ സ്നേഹം തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്നൊരവസ്ഥ. എന്തു ചെയ്യും? ഓരോ നിമിഷവും സ്നേഹം കൊണ്ട് അവൻ തന്നെ തോൽപ്പിക്കുകയാണ്. പല പ്രാവശ്യം താൻ കണ്ടിട്ടുണ്ട് അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന തന്നോടുള്ള ആത്മാർത്ഥ പ്രണയം. ഹൃദയത്തിൽ ദേവിക എന്ന പേരവൻ കൊത്തിവെച്ചിരിക്കുന്നത്. പക്ഷെ പല പ്രാവശ്യവും കണ്ണടയ്ക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഒരിക്കലും യാഥാർത്ഥ്യമാവാത്ത സന്തോഷമുള്ളൊരു കാര്യമാണ്. സുന്ദരമായൊരു സ്വപ്നം പോലെ, പുലരുമ്പോൾ മാഞ്ഞു പോകുന്ന ഒരു സുന്ദര സ്വപ്നം പോലെ. അവനൊരു സൂര്യനും താനൊരു സൂര്യകാന്തിയുമാണെന്ന് അവൾ ഓർത്തുപോയി. ഒരു നിമിഷം ആ രാത്രിയിൽ എന്തുകൊണ്ടോ അവൾക്ക് ഉറക്കം വന്നില്ല. സ്വപ്നത്തിലൊക്കെയും വൈശാഖൻ തന്നെയായിരുന്നു അവൻ്റെ വാക്കുകളും. ഹൃദയം വല്ലാതെ അവൻ്റെ വാക്കുകൾ കൊണ്ട് അസ്വസ്ഥത തീർക്കുന്നുണ്ട്. കടിഞ്ഞാണിട്ട് നിർത്തിയിരിക്കുകയാണ് താൻ. ഒരിക്കലും മറക്കാത്ത ആ സുന്ദര സ്വപ്നമാണ് അവൻ തനിക്ക്. തൻ്റെ മുൻപിൽ നിൽക്കുന്നൊരു ഭ്രമം പോലെ, തനിക്ക് മുൻപിൽ ചില വസ്തുക്കളോട് തനിക്ക് തോന്നുന്ന ഒരു ഭ്രമം പോലെയുള്ള ഇഷ്ടമാണ് അവനോട് തോന്നുന്നതെന്ന് അവളൊരു നിമിഷം ഓർത്തു. പിറ്റേന്ന് രാവിലെ വൈശാഖൻ ഓഫീസിലേക്ക് പുറപ്പെട്ടപ്പോൾ മുറ്റത്തൊരു ഓഡി കാർ വന്നു നിന്നു. അതിൽ നിന്നും ഭംഗിയായി സൽവാർ ധരിച്ചൊരു പെൺകുട്ടി ഇറങ്ങി. അവളുടെ സിൽക്ക് മുടിയിഴകൾ കാറ്റിൽ പറന്നു. വൈശാഖനെ കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് കുറുകിയിരുന്നു. അമ്പലത്തിൽ നിന്നുള്ള വരവാണെന്ന് നെറ്റിയിലെ ഭസ്മം വിളിച്ചോതി. അവൾ ഓടി വന്ന് അധികാരപൂർവ്വം ഇലച്ചീന്തിൽ നിന്നും പ്രസാദമെടുത്ത് വൈശാഖന്റെ നെറുകയിൽ ചാർത്തി. അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവൻ അനിഷ്ടമൊന്നും കാണിച്ചില്ല. പുറകെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി വന്ന ആളെ കണ്ട് വൈശാഖന്റെ മുഖം വിടർന്നു. അവൻ കൈവിടർത്തി അവന്റെ അരികിലേക്ക് ചെന്നു. അവനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ആഹാ ഗൗതം, മച്ചു നിന്നെ എത്ര നാളായി കണ്ടിട്ട്. നീ എന്നാ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ ലാൻഡ് ചെയ്തത്? ഇന്നലെ ഈവനിങ് വന്നു. അപ്പൊ ഇവൾക്ക് ഒരേ നിർബന്ധം, രണ്ടുപേർക്കും കൂടി അമ്പലത്തിൽ പോകണം, ഇവിടേക്ക് വരണമെന്നൊക്കെ. നിന്നെക്കുറിച്ച് പറയുമ്പോൾ 100 നാവാണല്ലോ. ചിരിയോടെ ഗ്രീഷ്മയെക്കുറിച്ച് അത്രയും പറഞ്ഞെങ്കിലും അപ്പോഴേക്കും വൈശാഖന്റെ മുഖത്തെ ചിരി മാഞ്ഞു പോയത് ഗൗതം ശ്രദ്ധിച്ചിരുന്നു. നീ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണോ? അവൻ വിഷയം മാറ്റാൻ വേണ്ടി പറഞ്ഞു. അതേടാ. നിങ്ങൾ രണ്ടും കൂടി ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്ന വിവരം ഞാൻ അറിഞ്ഞില്ലല്ലോ. ചിരിയോടെ വൈശാഖൻ പറഞ്ഞു. ഉടനെ പോണ്ട വിച്ചുവേട്ടാ, കുറച്ച് സമയം കഴിയട്ടെ. ഗ്രീഷ്മ കൊഞ്ചലോടെ പറഞ്ഞെങ്കിലും ഗൗതമിനെ ഓർത്ത് വൈശാഖ് അകത്തേക്ക് കയറിയിരുന്നു. ഗ്രീഷ്മയും ഗൗതമും വൈശാഖിൻ്റെ അച്ഛൻ പെങ്ങളുടെ മക്കളാണ്. പറയുകയാണെങ്കിൽ വൈശാഖിൻ്റെ മുറപ്പെണ്ണാണ് ഗ്രീഷ്മ. ആ അവകാശം അവൾ ആവോളം അവനോട് കാണിക്കുന്നുമുണ്ട്. കുറച്ചു സമയം വൈശാഖിൻ്റെ ചോര ഊറ്റിയതിന് ശേഷം ഗ്രീഷ്മ നേരെ അടുക്കളയിലേക്ക് ചെന്നു. അവിടെ ചെന്ന് സാവിത്രിയോട് കത്തി വെക്കുകയായിരുന്നു. വൈശാഖിൻ്റെ മുഖത്തെ അസ്വസ്ഥത കണ്ടൊരല്പം സംശയം തോന്നി തന്നെ ഗൗതം വൈശാഖിനോട് കാര്യം തിരക്കി. എന്താടാ നിന്റെ മുഖത്തൊരു വല്ലാത്ത എക്സ്പ്രഷൻ? നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? നീ ഗ്രീഷ്മയെ പറഞ്ഞു മനസ്സിലാക്കണം. എനിക്കവളെ അങ്ങനെ കാണാൻ കഴിയില്ല. പെട്ടെന്ന് ഗൗതമിൻ്റെ മുഖത്തെ ചിരി മാറിയിരുന്നു. എങ്കിലും അത് വൈശാഖൻ കാണാതിരിക്കുന്നതിന് വേണ്ടി അവനാ ചിരി വീണ്ടും മുഖത്ത് വരുത്തിയിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയുണ്ട്. ഗൗതമിൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു.
ആണോ? എന്നിട്ട് നീ ഇതുവരെ എന്നോട് തുറന്നു പറഞ്ഞില്ലല്ലോ. പേരെന്താ? അങ്ങനെ തുറന്നു പറയാനും മാത്രമുള്ള ഇഷ്ടമല്ല. എൻ്റെ ജൂനിയറായി സ്കൂളിൽ പഠിച്ചതാണ്. അന്നു മുതൽ ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ മനസ്സ് പറഞ്ഞിട്ടും അവളത് സമ്മതിച്ചു തരുന്നില്ല. അതുകൊണ്ടാ. ഇപ്പം നമ്മുടെ ഷോപ്പിലാണ് ജോലി ചെയ്യുന്നത്. എന്ത് ജോലി? Sales girl. അപ്പം സഹതാപ ട്രക്കാണോടാ? അല്ലടാ, മനസ്സിലെന്നോ വേറുറച്ചു പോയി. നീ വിഷമിക്കണ്ട, നീ നിന്റെ പ്രണയം സെറ്റാക്കിക്കോ. അവളെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം. വൈശാഖൻ്റെ മനസ്സ് നിറഞ്ഞു. ശരിയാടാ, ഇനി ഞാൻ ഒരുപാട് നിൽക്കുന്നില്ല, സമയം പോവും. അത് പറഞ്ഞ് വൈശാഖൻ അവന് കൈ കൊടുത്തു. ഇറങ്ങിയപ്പോൾ ഗൗതം മനസ്സിൽ കണക്കുകൂട്ടലുകൾ നടത്തുകയായിരുന്നു. 4-5 കോടി സ്വത്ത് വരുന്ന വൈശാഖനെ അങ്ങനെ ഏതെങ്കിലും ഒരു സെയിൽസ് ഗേളിന് വിട്ടുകൊടുക്കാൻ ഗൗതം തയ്യാറായിരുന്നില്ല. അവനൊരു പെണ്ണിനെ താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് ഗ്രീഷ്മയെ മാത്രമായിരിക്കും. ആ നിമിഷം ഗൗതം അത് മനസ്സിലുറപ്പിച്ചിരുന്നു. പിറ്റേന്ന് നേരത്തെ തന്നെ അവൾ ഒരുങ്ങിപ്പോയിരുന്നു. ഷോപ്പിന് മുൻപിൽ എത്തുമ്പോൾ തന്നെ കണ്ടിരുന്നു വൈശാഖൻ്റെ കാറ്. ആളിന്ന് നേരത്തെ എത്തിയിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവളെ ക്യാബിനിലുള്ള അവനെയും ശ്രദ്ധിക്കാതെ ഉള്ളിലേക്ക് കയറി. അവളുടെ ജോലികളിൽ വ്യാപൃതയായി. അന്ന് രാവിലെ 11 മണിയായപ്പോഴേക്കും ഗൗതം ഷോപ്പിലേക്ക് എത്തിയിരുന്നു. പെട്ടെന്ന് ഗൗതമിനെ അവിടെ കണ്ടപ്പോൾ വൈശാഖനൊന്ന് ഞെട്ടി. സർപ്രൈസ് ആയല്ലോ, വെറുതെ ഇറങ്ങിയതാണ്. എവിടെയാ നിന്റെ കൊച്ച്? ഒന്ന് കാണാൻ വന്നതാ നിന്റെ രാജകുമാരിയെ. പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ വിടർന്നു. കസ്റ്റമറായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ദേവികയെ ചൂണ്ടി വൈശാഖൻ കാണിച്ചപ്പോൾ ഗൗതമിൻ്റെ കണ്ണുകൾ അവളുടെ ആകാരപടവിലും അങ്കലാവണ്യത്തിലുമാണ് ചെന്ന് നിന്നത്. നീണ്ട മുടിയും വിടർന്ന കണ്ണുകളുമുള്ളൊരു സുന്ദരി പെൺകുട്ടി. കണ്ടാൽ ഒരു അപ്സരസിനെ പോലെ. വൈശാഖനെ തെറ്റു പറയാൻ സാധിക്കില്ല എന്ന് ആ നിമിഷം ഗൗതം ഓർക്കുകയായിരുന്നു. കുറച്ചു സമയം കൂടി അവിടെ ഇരുന്ന ശേഷം ആണ് അവൻ പോകാനിറങ്ങിയത്. കുറേ സമയങ്ങൾക്ക് ശേഷമാണ് സുഗന്ധി വന്ന് പറയുന്നത്, സാർ നിന്നെ തിരക്കായിരുന്നു. എവിടുന്നൊക്കെയോ തിരിച്ചു വന്നിരുന്ന ധൈര്യം വീണ്ടും നഷ്ടപ്പെട്ടു തുടങ്ങി. വീണ്ടും ഒരു കൂടിക്കാഴ്ച. തൻ്റെ മനസ്സിൻ്റെ ത്രാണി കളയാൻ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. എന്തും വരട്ടെ എന്ന് കരുതി അവൾ അകത്തേക്ക് കയറി. പതിവിന് വിപരീതമായി അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ അരികിലേക്ക് വന്നു നിന്നുകൊണ്ട് പറഞ്ഞു, വൈകുന്നേരം ഒരല്പം നേരത്തെ ഇറങ്ങണം, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. സാർ, ഞാൻ പറയുന്നത് ഒന്നും പറയണ്ട. അവൻ ചൂണ്ടുവിരൽ അവളുടെ ചുണ്ടിന് മുകളിൽ വെച്ച് പറഞ്ഞു. ഒരു നിമിഷം അവൾ വല്ലാതായി പോയിരുന്നു. ഒന്നും പറയണ്ട. ആർദ്രമായി അവളുടെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ ചിമ്മിക്കൊണ്ട് അവൻ കുസൃതിയായി പറഞ്ഞു. ശേഷം അവളോട് പൊയ്ക്കോളാൻ ആംഗ്യം കാണിച്ചു. ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങുമ്പോഴും അവളുടെ ഹൃദയതാളം വർദ്ധിക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് അവൾക്ക് അറിയുമായിരുന്നില്ല. ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ അവളിലൊരു വിറയൽ പടരാൻ തുടങ്ങിയിരുന്നു. 3 മണിയായപ്പോഴേക്കും ക്യാബിനിൽ നിന്നും ഇറങ്ങി വന്നിരുന്നു. ശേഷം അവളുടെ അരികിൽ വന്ന് ആരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അവളുടെ കാതിൽ അവൻ പറഞ്ഞു, 10 മിനിറ്റിന് ശേഷം അവിടെ ബസ് സ്റ്റോപ്പിൽ വരണം. ഞാനവിടെ കാത്തു നിൽക്കും. എനിക്ക് സംസാരിക്കണം. വന്നില്ലെങ്കിൽ ഇന്ന് ഞാൻ തൻ്റെ വീട്ടിൽ വരും. വന്ന് അച്ഛനോട് സംസാരിക്കും, ഉറപ്പാണ്.
അവസാനത്തെ അവൻ്റെ മറുപടിയിൽ അവൾ ശരിക്കും ഒന്ന് ഭയന്നു പോയിരുന്നു. വരുമോ? കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു ചിരിയോടെ അവൻ ചോദിച്ചപ്പോൾ അവൾക്ക് വരില്ലെന്ന് പറയാൻ തോന്നിയിരുന്നില്ല. വരാം. പരിഭ്രമത്തോടെ പറയുന്നവളെ നോക്കി ഒന്ന് ചിരിച്ചതിന് ശേഷം ഇരുകണ്ണുകളും ഒന്ന് ചിമ്മി അവൻ മെല്ലെ ഇറങ്ങിപ്പോയി. പോകുന്ന വഴിയിൽ സുഗന്ധിയോട് എന്തോ ഒന്ന് പറയുന്നത് അവൾ കണ്ടിരുന്നു. സുഗന്ധി തന്നെ നോക്കുന്നത് കണ്ടപ്പോൾ ഒരു നിമിഷം അവളിലൊരു ഭയം തോന്നിയിരുന്നു. അവൻ പോയതും സുഗന്ധി അവളുടെ അരികിലേക്ക് വന്നു. നീ പൊയ്ക്കോ, നിന്നെ വിടണമെന്ന് സാറ് പറഞ്ഞിരുന്നു. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് അവൻ പറഞ്ഞ ആ കാര്യമാണെന്ന്. വരുത്തി വെച്ചൊരു ചിരി നൽകിക്കൊണ്ട് അവൾ പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. പുറത്തേക്കിറങ്ങിയതും കാലുകൾക്ക് പതിവ് വേഗതയില്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ തന്നെ കണ്ടിരുന്നു കുറച്ചകലെ വില കൂടിയ ഒരു കാറ് കിടക്കുന്നത്. അവൾ നടന്നു വരുന്നത് കണ്ടപ്പോൾ തന്നെ അവൻ്റെ ചുണ്ടിലൊരു കുസൃതി ചിരിയും ഊറിയിരുന്നു. അവളത് കൃത്യമായി കാണുകയും ചെയ്തു. അവൾ നടന്ന അരികിലേക്ക് വന്നപ്പോൾ തന്നെ അവൻ കോ ഡ്രൈവർ സീറ്റ് തുറന്നു കൊടുത്തിരുന്നു. അകത്തേക്ക് കയറാതെ വീണ്ടും പരിഭ്രമിച്ച് നിൽക്കുന്നവളെ അവനൊന്ന് രൂക്ഷമായി നോക്കി. വേണ്ട, ആരെങ്കിലും കണ്ടാ പിന്നത് പ്രശ്നമാകും. ഒരു പ്രശ്നവുമില്ല. കണ്ടാ പ്രശ്നമാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങ് കെട്ടിക്കോളാം. ശബ്ദത്തിലെ പതിവില്ലാത്ത അധികാരം അവൾ ശ്രദ്ധിച്ചു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ അവൾ പിറകിലത്തെ സീറ്റിന്റെ ഡോറ് തുറന്ന് കയറാൻ തുടങ്ങിയപ്പോൾ അവനവളെ വിളിച്ചു. ഹലോ, ഞാൻ ഡ്രൈവറൊന്നുമല്ല, നീ പുറകിൽ കയറാൻ. കൊച്ചു വന്ന് മുന്നിൽ കയറ്. മുന്നിലോട്ട് ഇരിക്കു പെണ്ണേ. തമാശയായി അവൻ പറഞ്ഞപ്പോൾ അവള് വേദനയോടെ അവനെ നോക്കി. ഇങ്ങനെ പേടിക്കാതെ ദേവു, ഇങ്ങനെ ആൾക്കാരെ ഭയന്ന് എങ്ങനെ ജീവിക്കാനാണ്? നീ പേടിക്കണ്ട, ആരും കാണില്ല. ഇനി ആരെങ്കിലും കണ്ട് നിനക്ക് വല്ല മാനക്കേടുണ്ടാകുകയാണെങ്കിൽ ഞാൻ നിന്നെ കെട്ടിക്കോളാം, അതുപോരെ? ചിരിയോടെ അവനത് പറഞ്ഞപ്പോൾ ഇനി ഒന്നും അവനോട് പറഞ്ഞിട്ട് അർത്ഥമില്ലെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവസാനം അവൻ്റെ വാശി തന്നെ വിജയിച്ചു. അവൾ മനസ്സില്ലാ മനസ്സോടെ മുൻപിലേക്ക് കയറിയിരുന്നു. അവൻ്റെ ചുണ്ടിൽ ഒരു വിജയ ചിരി മിന്നി. പിന്നീട് പെട്ടെന്ന് തന്നെ വണ്ടി പാഞ്ഞു. അവരെ നിരീക്ഷിച്ച് അവർക്ക് പിന്നാലെ വരുന്ന രണ്ട് കണ്ണുകൾ അവർ കണ്ടിരുന്നില്ല. രണ്ടുപേരും കുറച്ചുനേരം ഒന്നും മിണ്ടിയില്ല. മൗനം ഭീകരമായിട്ടായിരുന്നു ആ നിമിഷം അവൾക്ക് തോന്നിയിരുന്നത്. വണ്ടി ഏതോ സ്ഥലത്തേക്ക് പായുന്നുണ്ടായിരുന്നു. അവൻ കൈയെത്തിച്ച് സ്റ്റീരിയോ ഓണാക്കി. അതിൽ നിന്നും ഗാനം ഒഴുകി വന്നു. ഒരു വേള അവൾക്ക് പരിഭ്രമം തോന്നിയിരുന്നു. ചാടിക്കയറി അവനോടൊപ്പം വരേണ്ടിയിരുന്നില്ലെന്ന് അവൾക്ക് തോന്നി. അവളുടെ മുഖത്തെ ഭയം കണ്ടുകൊണ്ടാണ് അവൻ ചോദിച്ചത്, എന്താ തനിക്കെന്നെ പേടിയുണ്ടോ? ഇല്ല. പതിഞ്ഞതെങ്കിലും ദൃഢമായിരുന്നു അവളുടെ ശബ്ദം. അതെന്താ ഇല്ലാത്തേ? കുസൃതിയോടെ അവൻ വീണ്ടും ചോദിച്ചു. എനിക്ക് പേടിയില്ല. പേടിയില്ല എന്നത് സമ്മതിച്ചു. ഇഷ്ടമുണ്ടോ? ഞാൻ എന്തിനാണ് സാറിനോട് ഇഷ്ടക്കുറവ് കാണിക്കുന്നത്? എനിക്ക് സാറിനോട് ഒരു ഇഷ്ടക്കുറവുമില്ല. ആ ഇഷ്ടമല്ല ഞാൻ ചോദിച്ചത്. അതെന്താണെന്ന് എനിക്കും നിനക്കും അറിയാം. പിന്നെ നീ ഇങ്ങനെ പൊട്ടം കളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ നിന്റെ മനസ്സറിഞ്ഞിട്ടുണ്ട് പെണ്ണെ. ചിരിയോടെ സ്റ്റിയറിങ്ങിന് അരികിലിരുന്ന അവളുടെ കയ്യിൽ പിടിച്ചു.
ഒരു നിമിഷം അവളിൽ ഒരു വിറയൽ കയറിയിരുന്നു. അവളുടെ മുഖത്തെ പരിഭ്രമവും അധരങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വിയർപ്പ് തുള്ളികളും കൗതുകത്തോടെ അവൻ കണ്ടു. താനിങ്ങനെ പേടിക്കുന്നത് എന്തിനാ? ഞാൻ തന്നെ പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ല. തൻ്റെ മനസ്സൊന്നറിയണം. സത്യം പറ, എന്നോട് ഈ മനസ്സിൽ ഇഷ്ടമില്ലേ? ഇല്ലെങ്കിൽ തുറന്നു പറഞ്ഞു, ഇന്നത്തോടെ തീരും എൻ്റെ ശല്യം. തനിക്ക് തൻ്റെ മനസ്സിൽ എന്നോടൊരു തരി പോലും ഇഷ്ടമില്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ തൻ്റെ പിന്നാലെ വരില്ല. അവൻ ആ പറഞ്ഞത് ആത്മാർത്ഥമായി ആയിരുന്നുവെന്ന് അവൻ്റെ ഇടറിയ വാക്കുകളിൽ നിന്നും അവൾക്ക് മനസ്സിലായി. ഒരു വേള അവൾക്കും വേദന തോന്നിയിരുന്നു. ഒരിക്കൽ പോലും അവൻ മോശമായി തന്നോട് പെരുമാറിയിട്ടില്ല. പ്രണയമായിരുന്നു അവൻ്റെ ഉള്ളിൽ, കറ തീർന്ന പ്രണയം. ഇനിയെങ്കിലും തൻ്റെ മനസ്സ് അവന് മുൻപിൽ മൂടി വെക്കുന്നത് ശരിയല്ലെന്ന് ദേവികയ്ക്ക് തോന്നിയിരുന്നു. എനിക്കൊരു ഇഷ്ടക്കുറവുമില്ല. ഇഷ്ടക്കുറവുണ്ടോ കൂടുതലുണ്ടോ എന്നൊന്നുമല്ല ഞാൻ ചോദിച്ചത്. തൻ്റെ മനസ്സിൽ ഞാനുണ്ടോന്നാണ്. അങ്ങനെ ചോദിച്ചാൽ പറയാൻ എനിക്കറിയില്ല സർ. അതിന് മറുപടി എൻ്റെ കയ്യിലില്ല. പക്ഷെ ഒന്ന് മാത്രം ഞാൻ പറയാം. ഇന്നലെ രാത്രി മുഴുവൻ എൻ്റെ ചിന്തകളിൽ സാറുണ്ടായിരുന്നു. സാറിൻ്റെ വാക്കുകളുണ്ടായിരുന്നു. സാറിൻ്റെ മുഖം ഉണ്ടായിരുന്നു. പക്ഷെ അത് പ്രണയമല്ല സർ. അത് പറഞ്ഞപ്പോഴേക്കും അരുണാഭമാവുന്ന അവൻ്റെ മുഖം അത്ഭുതത്തോടെയാണ് അവൾ കണ്ടിരുന്നത്. അത് പ്രണയം തന്നെയാണെടോ. ഇനി എന്നും തൻ്റെ ചിന്തകളിൽ ഞാൻ മാത്രം ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ സ്വപ്നങ്ങളിൽ എത്രയോ കാലങ്ങളായി നീ മാത്രമാണുള്ളത്. ഇനിയെങ്കിലും ഈ മനസ്സറിയണം. ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് വണ്ടി നിർത്തി അവൻ അവളുടെ കൈകൾ തൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു. അവൻ്റെ കണ്ണിൽ നിമിഷനേരം മിന്നിമാഞ്ഞ ആ പ്രണയത്തിന് മുന്നിൽ ഒന്നും പറയാനുണ്ടായിരുന്നില്ല അവൾക്ക്. എങ്കിലും ധൈര്യം സംഭരിച്ചു പറഞ്ഞു, എനിക്ക് സാറിനോട് ഇഷ്ടമുണ്ട്, ബഹുമാനമുണ്ട്. പക്ഷെ പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാൽ ഒരു സമ്മതം മാത്രം മതിയായിരുന്നു അവൻ്റെ മനസ്സിന് ഒരു സന്തോഷം ലഭിക്കാൻ വേണ്ടി. എത്ര സമയം അവൻ അവളെ തന്നെ അങ്ങനെ നോക്കിയിരുന്നു എന്ന് അവൻ അറിയുമായിരുന്നില്ല. അവൾക്ക് അവൻ്റെ നോട്ടം ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ആരോ കാറിൻ്റെ ഡോറിൽ ശക്തമായി കൊട്ടി. പെട്ടെന്ന് വൈശാഖൻ ഗ്ലാസ് ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അവളുടെ കൈ ആ നിമിഷവും അവൻ്റെ നെഞ്ചിൽ തന്നെയായിരുന്നു. രണ്ടുപേരും സ്വപ്നലോകത്തെന്നതുപോലെ ഉണർന്നു. അവൻ ഗ്ലാസ് താഴ്ത്തി. മുന്നിൽ നിൽക്കുന്നൊരു പോലീസുകാരനാണ് ആദ്യ കാഴ്ചയിൽ കണ്ടത്. പെട്ടെന്ന് തന്നെ അവളിൽ ഒരു ഭയം ഉടലെടുത്തിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.